Success Path ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, സാക്ഷരതാ മിഷന്റെ സഹകരണത്തോടെ പത്താമുദയം എന്ന സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുന്ന ജില്ല? സാക്ഷരതാ മിഷന്റെ സഹായത്തോടെ പത്താമുദയം എന്ന സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുന്ന ജില്ല കണ്ണൂർ. കണ്ണൂരിലാണ് പത്താമുദയം എന്ന സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുന്നത്. സാക്ഷരതാ മിഷന്റെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വില്ലുവണ്ടി സമരം, കല്ലുമാല പ്രക്ഷോഭം എന്നിവയുടെയൊക്കെ നേതാവ് അയ്യങ്കാളി. അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം, കല്ലുമാല പ്രക്ഷോഭം എന്നിവയുടെ നേതാവ്. സെക്കൻഡ് മദ്രാസ് എന്ന് അറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശിലെ കാക്കിനടയാണ് സെക്കൻഡ് മദ്രാസ് എന്ന് അറിയപ്പെടുന്നത്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്. ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ യാത്രക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യം ഒരുക്കുന്ന പദ്ധതി. ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ യാത്രക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതി പുസ്തകത്തോണി. പുസ്തകത്തോണി എന്ന പദ്ധതി ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ യാത്രക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ചെനാബ് റെയിൽവേ പാലമാണ്. ചെനാബ് റെയിൽവേ പാലമാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം. മനസ്സാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. ആന്ധ്രാപ്രദേശിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ഒരു ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രമാണ്. ഭാരത ഹോക്കി ടീമിനെ 2036 വരെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷ. ഒഡീഷയാണ് ഭാരത് ഹോക്കി ടീമിനെ 2036 വരെ സ്പോൺസർ ചെയ്യുന്ന സംസ്ഥാനം. കുമാരനാശാൻ ജനിച്ചത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് കുമാരനാശാൻ ജനിച്ചത്. കുമാരനാശാൻ എഡിറ്ററായ SNDPയുടെ ആദ്യ മുഖപത്രം. കുമാരനാശാൻ എഡിറ്ററായ SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയം. വിവേകോദയം എന്ന മുഖപത്രം കുമാരനാശാൻ എഡിറ്ററായിട്ടുണ്ടായിരുന്ന SNDPയുടെ ആദ്യ മുഖപത്രമാണ്. ആന്ധ്രാപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന പുതുച്ചേരിയിലെ ജില്ല. ആന്ധ്രാപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന പുതുച്ചേരിയിലെ ജില്ല യാനം. യാനം ജില്ലയാണ് ആന്ധ്രാപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന പുതുച്ചേരിയിലെ ജില്ല. ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ പഴയ 12 മിറാഷ് 2005 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്? ഖത്തർ. ഖത്തറിൽ നിന്നാണ് ഇന്ത്യ 12 മിറാഷ് 2005 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ സ്ഥാപിതമാകുന്നത് ഗുജറാത്ത്.
ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാൾ സ്ഥാപിതമാകുന്നത്. കളരിയിലും സംസ്കൃതത്തിലും അറിവുണ്ടായിരുന്ന നവോത്ഥാന നായകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ് കളരിയിലും സംസ്കൃതത്തിലും അറിവുണ്ടായിരുന്ന നവോത്ഥാന നായകൻ. സഖാവ് എന്നറിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവ്. സഖാവ് എന്നറിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ള സഖാവ് എന്നറിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഗോദാവരിയാണ് ആന്ധ്രാപ്രദേശിലെ ഏറ്റവും നീളം കൂടിയ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. നിരീശ്വരവാദികളുടെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. കുട്ടികളിലെ പഠന സ്വഭാവ പെരുമാറ്റ വ്യതിയാനത്തിന് ഹോമിയോപ്പതി വകുപ്പ് കൊല്ലം ജില്ലയിൽ ആവിഷ്കരിച്ച പദ്ധതി സത്കമയ. എന്താണ് സത്കമയ പദ്ധതി? കുട്ടികളിലെ പഠന സ്വഭാവ പെരുമാറ്റ വ്യതിയാന നിവാരണത്തിന് ഹോമിയോപ്പതി വകുപ്പ് കൊല്ലം ജില്ലയിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ്. കൃഷ്ണ ഗോദാവരി ഡെൽറ്റ ഏതിന്റെ കൃഷിക്കാണ് പ്രാധാന്യമർഹിക്കുന്നത്? നെല്ല്. കൃഷ്ണ ഗോദാവരി ഡെൽറ്റ നെല്ലിന്റെ കൃഷിക്കാണ് പ്രാധാന്യം അർഹിക്കുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. പോച്ചമ്പാട് പദ്ധതി ഏത് നദിയിലാണ്? ഗോദാവരി. ഗോദാവരിയിലാണ് പോച്ചമ്പാട് പദ്ധതി. ഹൈദരാബാദിനെ ഏത് നഗരവുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് ചാർമിനാർ എക്സ്പ്രസ്? ചെന്നൈ. ഹൈദരാബാദിനെ ചെന്നൈയുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് ചാർമിനാർ എക്സ്പ്രസ്. ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ നിർമ്മാണശാല വിശാഖപട്ടണം. വിശാഖപട്ടണമാണ് ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ നിർമ്മാണശാല. പഠനത്തിലെ അറിവുകൾ വിപണിയുമായി ബന്ധിപ്പിക്കാൻ സ്റ്റാർട്ടപ്പ് സെൽ 2024 ജൂണിൽ ആരംഭിച്ച സർവകലാശാല കേരള സാങ്കേതിക സർവകലാശാല. പഠനത്തിലെ അറിവുകൾ വിപണിയുമായി ബന്ധിപ്പിക്കാൻ സ്റ്റാർട്ടപ്പ് സെൽ 2024 ജൂണിൽ ആരംഭിച്ച സർവകലാശാലയാണ് കേരള സാങ്കേതിക സർവകലാശാല. ഏതു നദിയിലാണ് നാഗാർജുന സാഗർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്? നാഗാർജുന സാഗർ ഡാം കൃഷ്ണ നദിയിലാണ്. കൃഷ്ണ നദിയിലാണ് നാഗാർജുന സാഗർ ഡാം. ആധുനിക ആന്ധ്രയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് വീരേശലിംഗം. വീരേശലിംഗമാണ് ആധുനിക ആന്ധ്രയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. പൊതുമേഖലാ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ. ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ സുമിത് നാഗൽ. സുമിത് നാഗലാണ് പൊതുമേഖലാ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബ്രാൻഡ് അംബാസിഡർ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പന്റെ മുദ്രാവാക്യമാണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. സഹോദര സംഘം സ്ഥാപിച്ചതും സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ചതാണ് സഹോദര സംഘം. 2024 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത university campus Nalanda university. Nalanda യൂണിവേഴ്സിറ്റിയാണ് 2024 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. ആന്ധ്രാപ്രദേശിന്റെ അപരനാമം ഇന്ത്യയുടെ മുട്ടപ്പാത്രം. ഇന്ത്യയുടെ മുട്ടപ്പാത്രം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശാണ്. വെങ്കടേശ്വര ക്ഷേത്രത്തിന് പ്രസിദ്ധമായ നഗരമാണ് തിരുപ്പതി. തിരുപ്പതി ആന്ധ്രാപ്രദേശിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു ക്ഷേത്രമാണ്. വിഷ്ണു ഭഗവാനാണ് അത് സമർപ്പിച്ചിരിക്കുന്നത്. നിലവിലെ കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് വി സുനിൽകുമാർ. വി സുനിൽകുമാർ ആണ് നിലവിലെ കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അബ്ദുൾ റഹ്മാൻ സാഹിബാണ് കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൊല്ലേരുവാണ്. കൊല്ലേരുവാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ആന്ധ്രാപ്രദേശിൽ രൂപം കൊണ്ട നൃത്തരൂപം. ആന്ധ്രാപ്രദേശിൽ രൂപം കൊണ്ട നൃത്തരൂപമാണ് കുച്ചിപ്പുടി. കുച്ചിപ്പുടിയാണ് ആന്ധ്രാപ്രദേശിൽ രൂപം കൊണ്ട നൃത്തരൂപം. പശുക്കൾക്ക് ശാസ്ത്രീയ ഭക്ഷണ ക്രമീകരണം ഒരുക്കുവാനും ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്ന കേരള ഫീഡ്സിന്റെ പുതിയ കാലിത്തീറ്റ മഹിമ. എന്താണ് മഹിമ? പശുക്കൾക്ക് ശാസ്ത്രീയ ഭക്ഷണ ക്രമീകരണം ഒരുക്കുവാനും ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്ന കേരള ഫീഡ്സിന്റെ പുതിയ കാലിത്തീറ്റയാണ് മഹിമ. കുമാരഗുരുദേവന്റെ യഥാർത്ഥ പേര് പൊയ്കയിൽ യോഹന്നാൻ. കുമാരഗുരുദേവന്റെ യഥാർത്ഥ പേരാണ് പൊയ്കയിൽ യോഹന്നാൻ. ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപം കൊണ്ടത് 1953 ഒക്ടോബർ 1. 1953 ഒക്ടോബർ 1-നാണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം രൂപം കൊണ്ടത്. ആർട്ടിക്കിലെ മഞ്ഞുപാളികളെ പറ്റി പഠിക്കുന്ന അന്തർദേശീയ സമുദ്ര പര്യവേഷണ സംഘത്തിൽ അംഗമായ മലയാളി. ആർട്ടിക്കിലെ മഞ്ഞുപാളികളെ പറ്റി പഠിക്കുന്ന അന്തർദേശീയ സമുദ്ര പര്യവേഷണ സംഘത്തിൽ അംഗമായ മലയാളി AV Sijin Kumar. AV Sijin കുമാറാണ് ആർട്ടിക്കിലെ മഞ്ഞുപാളികളെ പറ്റി പഠിക്കുന്ന അന്തർദേശീയ സമുദ്ര പര്യവേഷണ സംഘത്തിൽ അംഗമായിട്ടുള്ള മലയാളി. ഏതു നദിയുടെ തീരത്താണ് വിജയവാഡ സ്ഥിതി ചെയ്യുന്നത്? വിജയവാഡ സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയുടെ തീരത്താണ്. കൃഷ്ണ നദിയുടെ തീരത്താണ് വിജയവാഡ സ്ഥിതി ചെയ്യുന്നത്. 2024 ജൂൺ 3-ന് ഇന്ത്യയുടെ സഹായത്തിൽ നിർമ്മിച്ച മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത് ശ്രീലങ്ക.
ശ്രീലങ്കയിലാണ് മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇന്ത്യയുടെ സഹായത്തിൽ നിർമ്മിച്ചതാണ്. ഏത് വർഷമാണ് ആന്ധ്ര സംസ്ഥാനത്തിനെ ആന്ധ്രാപ്രദേശ് എന്ന് പുനർനാമകരണം ചെയ്തത്? 1956. 1956-ലാണ് ആന്ധ്ര സംസ്ഥാനത്തിനെ ആന്ധ്രാപ്രദേശ് എന്ന് പുനർനാമകരണം ചെയ്തത്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ജാതിക്കുമ്മി. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതിയാണ് ജാതിക്കുമ്മി. ജാതിക്കുമ്മി എഴുതിയത് കറുപ്പൻ ആണ്. ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമേറിയ കമ്പനി എന്ന നേട്ടം കൈവരിച്ച ചിപ്പ് നിർമ്മാണ കമ്പനി എൻവിദിയ. എൻവിദിയ എന്ന ചിപ്പ് നിർമ്മാണ കമ്പനിയാണ് ലോകത്തെ ഏറ്റവും വിപണി മൂല്യമേറിയ കമ്പനി എന്ന നേട്ടം കൈവരിച്ചത്. കേരള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ്. കേരള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ് ബാരിസ്റ്റർ GP Pillai. Barrister GP പിള്ളയാണ് കേരള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പിതാവ്. ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായ ബുദ്ധമത കേന്ദ്രം. ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായ ബുദ്ധമത കേന്ദ്രം നാഗാർജുനകൊണ്ട. നാഗാർജുനകൊണ്ട സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഇത് അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ബുദ്ധമത കേന്ദ്രമാണ്. മലയാളി സഭ ആരുടെ നേതൃത്വത്തിലാണ് രൂപം കൊണ്ടത്? സി കൃഷ്ണപിള്ള. ശ്രീ കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലാണ് മലയാളി സഭ രൂപം കൊണ്ടത്. ഇന്ത്യൻ നാവികസേനയുടെ ആഴ്സണലിൽ ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേനാ കപ്പൽ. ഇന്ത്യൻ നാവികസേനയുടെ ആഴ്സണലിൽ ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേനാ കപ്പലാണ് INS Surat. INS Surat എന്ന കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ ആഴ്സണലിൽ ചേർക്കപ്പെടുന്ന ഇന്ത്യൻ നാവികസേനാ കപ്പലാണ്. UNHCR global goodwill അംബാസഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ തിയോ ജെയിംസ്. തിയോ ജെയിംസ് എന്ന ബ്രിട്ടീഷ് ചലച്ചിത്ര നടനാണ് UNHCR global goodwill അംബാസഡറായി നിയമിതനായത്. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. ജാതിക്കുമ്മി എന്ന കൃതി എഴുതിയതും പണ്ഡിറ്റ് കറുപ്പനാണ്. ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപവൽക്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാര സമരം അനുഷ്ഠിച്ച് മരണം വരിച്ച നേതാവ് പോറ്റി ശ്രീരാമലു. പോറ്റി ശ്രീരാമലുവാണ് ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപവൽക്കരണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാര സമരം അനുഷ്ഠിച്ച് മരണം വരിച്ച നേതാവ്. ഏതു നദിയുടെ പോഷക നദിയാണ് ശബരി? ശബരി ഗോദാവരിയുടെ പോഷക നദിയാണ്. ഗോദാവരിയുടെ പോഷക നദിയാണ് ശബരി. അടുത്ത NATO, North Atlantic Treaty Organisation മേധാവി ആരായിരിക്കും? അടുത്ത നാറ്റോ മേധാവി മാർക്ക് റൂട്ടെ. മാർക്ക് റൂട്ടെയാണ് അടുത്ത നാറ്റോ മേധാവി. എന്താണ് നാറ്റോയുടെ full form? North Atlantic Treaty Organisation.
CMFRI report പ്രകാരം 2023-ൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യത നേടിയ ഇന്ത്യൻ സംസ്ഥാനം? ഗുജറാത്ത്. CMFRI report പ്രകാരം 2023-ൽ ഏറ്റവും കൂടുതൽ സമുദ്ര മത്സ്യ ലഭ്യത നേടിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുജറാത്ത്. പ്രജാരാജ്യം പാർട്ടി സ്ഥാപിച്ചതാര്? ചിരഞ്ജീവി. നടൻ ചിരഞ്ജീവിയാണ് പ്രജാരാജ്യം പാർട്ടി സ്ഥാപിച്ചത്. തമിഴ് നടൻ വിജയ് സ്ഥാപിച്ച പാർട്ടി ഏതാണ്? തമിഴക വെട്രി കഴകം. തമിഴക വെട്രി കഴകമാണ് തമിഴ് നടൻ വിജയ് സ്ഥാപിച്ച പാർട്ടി. ആന്ധ്രാപ്രദേശിൽ അധിവസിക്കുന്ന ഗോത്ര വിഭാഗം ഏതാണ്? ചെഞ്ചു. ചെഞ്ചു ഗോത്രവിഭാഗമാണ് ആന്ധ്രാപ്രദേശിൽ അധിവസിക്കുന്ന ഗോത്രവിഭാഗം. വധവൻ തുറമുഖത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ഏത് സംസ്ഥാനത്താണിത് നിർമ്മിക്കുക? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് വധവൻ തുറമുഖം നിർമ്മിക്കുക. സായിബാബയുടെ ആശ്രമത്തിന് പ്രസിദ്ധമായ സ്ഥലം? പുട്ടപർത്തി. പുട്ടപർത്തിയാണ് സായിബാബയുടെ ആശ്രമത്തിന് പ്രസിദ്ധമായ സ്ഥലം. മലയാള ഭാഷയിൽ സാഹിത്യ അക്കാദമി യുവ പുരസ്കാർ അവാർഡ് 2024-ൽ നേടിയതാര്? മലയാള ഭാഷയിൽ സാഹിത്യ അക്കാദമി യുവ പുരസ്കാർ അവാർഡ് 2024-ൽ നേടിയതാരാണ്? ശ്യാം കൃഷ്ണൻ ആർ. ശ്യാം കൃഷ്ണൻ ആർ ആണ് 2024-ൽ മലയാള ഭാഷയിൽ സാഹിത്യ അക്കാദമി യുവ പുരസ്കാർ അവാർഡ് നേടിയത്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായി സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതി? ശ്രീശൈലം. ശ്രീശൈലമാണ് ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലുമായി സ്ഥിതി ചെയ്യുന്ന ജലവൈദ്യുത പദ്ധതി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് റെയിൽവേ പാലം നിലവിൽ വരുന്നത്? റിയാസി. റിയാസിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് റെയിൽവേ പാലം നിലവിൽ വരുന്നത്. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി? കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി രഞ്ജുമോൾ മോഹൻ. രഞ്ജുമോൾ മോഹൻ ആണ് കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി. ഗാന്ധിസാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഗാന്ധിസാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അടുത്തിടെ പുറത്തിറക്കിയ പരിസ്ഥിതി പ്രകടന സൂചിക 2024-ൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 176-ാം സ്ഥാനം. അടുത്തിടെ പുറത്തിറക്കിയ പരിസ്ഥിതി പ്രകടന സൂചിക 2024-ൽ ഇന്ത്യയുടെ റാങ്ക് 176 ആണ്. ആന്ധ്ര സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്നത് ടി പ്രകാശം. ടി പ്രകാശം ആണ് ആന്ധ്ര സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ജൂൺ 21-ന് 2024-ലെ പ്രധാന അന്താരാഷ്ട്ര യോഗാ ദിനത്തിനിടെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഏത് സ്ഥലത്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ജൂൺ 21-ന് 2024-ലെ പ്രധാന അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ഏത് സ്ഥലത്താണ്? ശ്രീനഗർ.
ശ്രീനഗറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ജൂൺ 21-ന് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് പങ്കെടുക്കുന്നത്. ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ വനിത? ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ വനിത ശാരദ മുഖർജി. ശാരദ മുഖർജിയാണ് ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ഗവർണറായ ആദ്യ വനിത. ഏത് സംസ്ഥാന പോലീസാണ് മിഷൻ നിശ്ചയ് ആരംഭിച്ചത്? മിഷൻ നിശ്ചയ് ആരംഭിച്ചത് പഞ്ചാബ് പോലീസ് ആണ്. മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് രോഗകാരികളെക്കുറിച്ച് പഠിക്കുന്നതിന് നാസയുമായി സഹകരിക്കുന്ന ഇന്ത്യൻ സ്ഥാപനം? IIT Madras. IIT Madras ആണ് മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് രോഗകാരികളെക്കുറിച്ച് പഠിക്കുന്നതിന് നാസയുമായി സഹകരിക്കുന്ന ഇന്ത്യൻ സ്ഥാപനം. 1611-ൽ ബ്രിട്ടീഷുകാർ എവിടെയാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് അവരുടെ ആദ്യത്തെ ട്രേഡിംഗ് പോസ്റ്റ് സ്ഥാപിച്ചത്? മച്ച്ലിപട്ടണം. 1611-ൽ ബ്രിട്ടീഷുകാർ എവിടെയാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് അവരുടെ ആദ്യത്തെ ട്രേഡിംഗ് പോസ്റ്റ് സ്ഥാപിച്ചത്? മച്ച്ലിപട്ടണം. കേരളത്തിലെ പുതിയ പട്ടികവർഗ പട്ടികജാതി പിന്നോക്ക വിഭാഗ മന്ത്രി? OR Kelu. OR കേളുവാണ് കേരളത്തിലെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ മന്ത്രി. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള സെലിബ്രിറ്റിയായ വിരാട് കോഹ്ലിയുടെ ബ്രാൻഡ് മൂല്യം എന്താണ്? $227.9 ദശലക്ഷം. ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള സെലിബ്രിറ്റിയായ വിരാട് കോഹ്ലിയുടെ ബ്രാൻഡ് മൂല്യമാണ് $227.9 ദശലക്ഷം. അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോൺ? നാഗാസ്ത്ര 1. നാഗാസ്ത്ര 1 ആണ് അടുത്തിടെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സൂയിസൈഡ് ഡ്രോൺ. ഔദ്യോഗിക ഫിഫ ലോകകപ്പ് ചെക്കിയക്കെതിരായ യൂറോ 2024 ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യയുടെ ഏത് ക്രിക്കറ്റ് താരത്തെയാണ് അഭിനന്ദിച്ചത്? MS Dhoni. ഔദ്യോഗിക ഫിഫ ലോകകപ്പ് ചെക്കിയക്കെതിരായ യൂറോ 2024 ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യയുടെ ഏത് ക്രിക്കറ്റ് താരത്തെയാണ് അഭിനന്ദിച്ചത്? MS Dhoni. 1953-ൽ ആന്ധ്ര സംസ്ഥാനം രൂപം കൊണ്ട സമയത്ത് തലസ്ഥാനമായിരുന്നത്? കുർണൂൽ ആണ് 1953-ൽ ആന്ധ്ര സംസ്ഥാനം രൂപം കൊണ്ട സമയത്ത് തലസ്ഥാനമായിരുന്നത്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയിലാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ജൂൺ 16-ന് പെറുഗിയയിൽ നടന്ന ATP ചലഞ്ചിന്റെ ഫൈനലിൽ ഇന്ത്യൻ ടെന്നീസ് താരം സുമിത് നാഗലിനെ പരാജയപ്പെടുത്തിയത് ആരാണ്? ലുസിയാനോ ഡാർഡെരി. ലുസിയാനോ ഡാർഡെരിയാണ് ജൂൺ 16-ന് പെറുഗിയയിൽ നടന്ന ATP ചലഞ്ചിന്റെ ഫൈനലിൽ ഇന്ത്യൻ ടെന്നീസ് താരം സുമിത് നാഗലിനെ പരാജയപ്പെടുത്തിയത്.
ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയിൽ അടുത്തിടെ GST വകുപ്പ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഫാനം. ഹോട്ടൽ റെസ്റ്റോറന്റ് മേഖലയിൽ അടുത്തിടെ GST വകുപ്പ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഫാനം എന്ന പേരിൽ അറിയപ്പെടുന്നു. 2024 ജൂൺ 20-ന് 18-ാം ലോകസഭയുടെ പ്രോടൈം സ്പീക്കറായി ആരെയാണ് നിയമിച്ചത്? ഭർതൃഹരി മഹ്താബ്. ഭർതൃഹരി മഹ്താബിനെയാണ് 2024 ജൂൺ 20-ന് 18-ാം ലോകസഭയുടെ പ്രോടൈം സ്പീക്കറായി നിയമിച്ചത്. ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ആസ്ഥാനം വിശാഖപട്ടണം. വിശാഖപട്ടണമാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ആസ്ഥാനം. ജൂൺ 17-ന് ഏത് വിമാനം വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം HILന് 50,000 കോടി രൂപ അനുവദിച്ചു? ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ. ജൂൺ 17-ന് ഏത് വിമാനം വാങ്ങുന്നതിനായിട്ടാണ് പ്രതിരോധ മന്ത്രാലയം HILന് 50,000 കോടി രൂപ അനുവദിച്ചത്? ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ. സിംഹാദ്രി താപനിലയം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശ്. സിംഹാദ്രി താപനിലയം സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലാണ് സിംഹാദ്രി താപനിലയം സ്ഥിതി ചെയ്യുന്നത്. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ theme Yoga for self and society. Yoga for self and society ആണ് 2024-ലെ യോഗ ഫോർ സെൽഫ് ആൻഡ് സൊസൈറ്റിയാണ് 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ തീം. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ സീറ്റ് വിട്ടുകൊടുത്തതോടെ ആ മണ്ഡലത്തിൽ ആരാണ് മത്സരിക്കുക? പ്രിയങ്ക ഗാന്ധി വാദ്ര. പ്രിയങ്ക ഗാന്ധി വാദ്രയാണ് രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ സീറ്റ് വിട്ടുകൊടുത്തതോടെ ആ മണ്ഡലത്തിൽ മത്സരിക്കുക. കോടതിക്കും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് ഇനി മുതൽ ഏത് ആപ്പിലൂടെയാണ് കാണാൻ സാധിക്കുക? ഇ സാക്ഷി. ഇ സാക്ഷി എന്ന ആപ്ലിക്കേഷൻ എന്തിനാണ്? കോടതിക്കും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് കാണാനുള്ള ആപ്ലിക്കേഷനാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതി. അമരാവതിയാണ് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം. ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ തലസ്ഥാനമായിരുന്നത് ഏതാണ്? കുർണൂലാണ്. ഓപ്പൺ AIയുടെ ചാറ്റ് GPTക്ക് എതിരായി വാട്സപ്പ് അവതരിപ്പിച്ചത് മെറ്റ AI. Open AIയുടെ ചാറ്റ് GPTക്കെതിരായി വാട്സപ്പ് അവതരിപ്പിച്ചതാണ് മെറ്റ AI. ഇന്ത്യയുടെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആണ് അസം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഈ അധ്യയന വർഷം 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകൾക്ക് 200 പ്രവൃത്തി ദിവസങ്ങളായിരിക്കും.
മല്ലികാർജുന ക്ഷേത്രത്തിന് പ്രസിദ്ധമായ സ്ഥലം ശ്രീശൈലം. മല്ലികാർജുന ക്ഷേത്രത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് ശ്രീശൈലം. 2024 ജൂലൈ 2-ന് OV Vijayan സാഹിത്യ പുരസ്കാരത്തിന് അർഹരായ എഴുത്തുകാരുടെ പേര്: KP Ramanunni, V Shinilal, Jinsha Ganga, Harikrishnan Thachadan. 2024 July 2-ന് OV Vijayan സാഹിത്യ പുരസ്കാരത്തിന് അർഹരായ എഴുത്തുകാരുടെ പേരാണ് KP Ramanunni, V Shinilal, Jinsha Ganga, Harikrishnan Thachadan. 2024-ൽ ജന്തുജാലങ്ങളുടെ സമ്പൂർണ്ണ പട്ടിക തയ്യാറാക്കിയ ആദ്യ രാജ്യം ഇന്ത്യ. ഇന്ത്യയാണ് ജന്തുജാലങ്ങളുടെ സമ്പൂർണ്ണ പട്ടിക തയ്യാറാക്കിയ ആദ്യ രാജ്യം. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ എന്നതിന് പകരം കുലഗുരു എന്ന് വിളിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭ മധ്യപ്രദേശ്. മധ്യപ്രദേശ് ആണ് സർവകലാശാലകളിലെ വൈസ് ചാൻസലർ എന്നതിന് പകരം കുലഗുരു എന്ന് വിളിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭ. ആന്ധ്രാപ്രദേശിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നത് നീലം സഞ്ജീവ റെഡ്ഡി. നീലം സഞ്ജീവ റെഡ്ഡിയാണ് ആന്ധ്രാപ്രദേശിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നത്. L1 പോയിന്റിന് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കാൻ ഇന്ത്യയുടെ ആദിത്യ L1 ദൗത്യം എത്ര ദിവസമെടുത്തു? 178 ദിവസം. L1 പോയിന്റിന് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കാൻ ഇന്ത്യയുടെ ആദിത്യ L1 ദൗത്യം എത്ര ദിവസമെടുത്തു? 178 ദിവസം. സഖാക്കളെ മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിനുപജ്ഞാതാവ് പി കൃഷ്ണപിള്ള. സഖാക്കളെ മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിനുപജ്ഞാതാവ് പി കൃഷ്ണപിള്ള.